ആ, അപകടം നടന്നിരിക്കുന്ന സ്ഥലം എറണാകുളത്താണ്. കൊച്ചി കാക്കനാട് ഇരുമ്പനത്താണ് വാഹനാപകടം. കാറും ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ കാർ ഡ്രൈവറെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇപ്പോൾ സ്ഥലത്ത് ഞങ്ങളുടെ പ്രതിനിധി ആം, സൈഫുനിസ അലിയാറുണ്ട്. Saifunisa, good morning. Saifunisa, അപകടം കുറച്ച് ഗൗരവമുള്ളതാണോ? പരിക്ക് സാരമുള്ളതാണോ? എപ്പോഴായിരുന്നു സംഭവം? എങ്ങനെയാണ് അപകടമുണ്ടായത് സൈഫുനിസ?
അരുൺകുമാർ, വലിയ അപകടമാണ് ഉണ്ടായത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ഈ കാറിന് പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. പക്ഷേ ഡ്രൈവറുടെ പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ സ്കാനിങ്ങിനടക്കം അദ്ദേഹത്തെ കയറ്റിയിരിക്കുകയാണ്, ആശുപത്രിയിലാണുള്ളത്. ഈ കാറിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ടാണ് ഇയാളെ പുറത്തേക്ക് എടുക്ക ഇറക്കാനും സാധിച്ചത്. ഈ ഇന്ന് പുലർച്ചെയാണ് ഈ തൃപ്പൂണിത്തുറയിൽ നിന്ന് കാക്കനാട് ഭാഗത്തേക്ക് വന്ന ഈ സ്വിഫ്റ്റ് ഡിസയർ കാറ് അപകടത്തിൽപ്പെടുന്നത്. മലപ്പുറം സ്വദേശിയായ ഒരു മുഹമ്മദ് ഷാക്കിറാണ് കാർ ഓടിച്ചിരുന്നത്. പ്രീമിയർ ട്രാവൽസിന്റെ ഒരു ടാക്സി കാറാണിത്. ഈ കാറ് തൃപ്പൂണിത്തുറയിൽ ആളെ ഇറക്കിയ ശേഷം കാക്കനാടേക്ക് വരികയായിരുന്നു. അപ്പോഴാണ് കാക്കനാട് ഭാഗത്ത് നിന്ന് വന്ന ഒരു ലോറിയിലേക്ക് ഇടിച്ചു കയറുകയാണ് ചെയ്തത്. ഈ വാഹനത്തിന്റെ ബോണറ്റ് ലോറിയുടെ അടിയിൽ കുടുങ്ങി കിടക്കുകയായിരുന്നു. പിന്നീട് ഫയർഫോഴ്സ് എത്തി ഈ മുൻവശം തകർത്താണ്, വെട്ടിപ്പൊളിച്ചാണ് ഈ വാഹനം ഈ ലോറിയുടെ അടിയിൽ നിന്ന് നീക്കാനായത്. ലോറിക്ക് വലിയ രീതിയിൽ കേടുപാടുകളൊന്നുമില്ല, പക്ഷെ കാറ് പൂർണ്ണമായും തകർന്നു. ഡ്രൈവർ മാത്രമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ എയർ ബാഗ് അടക്കം പൊട്ടിയത് കൊണ്ട് ഡ്രൈവറുടെ പരിക്ക് ഗുരുതരമല്ല. എയർ ബാഗ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് വലിയ രീതിയിൽ സാരമായ പരിക്കുകൾ ഡ്രൈവർക്കില്ല. എങ്കിൽ പോലും നമുക്ക് വാഹനം കാണുമ്പോൾ വലിയ പേടി തോന്നുന്ന രീതിയിലുള്ള ഒരു അപകടം തന്നെയാണ്. ഇവിടെ ചിത്രപ്പുഴ പാലത്തിലാണ് ഈ അപകടം ഉണ്ടായത്. രണ്ട് ഭാഗത്തു നിന്നും വന്ന വാഹനങ്ങളാണ് ഈ കൂട്ടിയിടിച്ചതെന്നുള്ളത് കൊണ്ട് തന്നെ ഈ രണ്ട് വശത്തേക്കുമുള്ള ഗതാഗതം പൂർണ്ണമായും മണിക്കൂറുകളോളം നിലച്ചിരുന്നു. പിന്നീട് ഫയർഫോഴ്സും ക്രെയിനൊക്കെ എത്തി വാഹനങ്ങൾ അവിടെ നിന്ന് പാലത്തിൽ നിന്ന് മാറ്റിയ ശേഷമാണ് ഈ വാഹന ഗതാഗതം പുനഃസ്ഥാപിക്കാനായത്. ഇപ്പോൾ ഗതാഗതം സാധാരണ പോലെ ആയിട്ടുണ്ട്. Arunkumar.
Okay, thank you. Saifunisa അലിയാരാണ് വിവരങ്ങൾ നൽകിയത്. ഇരുമ്പനത്തായിരുന്നു ഒരു അപകടം രാവിലെ സംഭവിച്ചത്. ഡ്രൈവറെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.